ഹിന്ദുമത വിശ്വാസപ്രകാരം വളരെ പവിത്രമായി കണക്കാക്കുന്ന ഒന്നാണ് ഗംഗാജലം. പല വീടുകളിലും ആളുകൾ ഗംഗാജലം സൂക്ഷിക്കാറുണ്ട്. ഗംഗാജലം വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ വീട്ടിൽ നെഗറ്റീവ് എനർജികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ് ഹിന്ദുമതത്തിലെ വിശ്വാസം. ആരാധനയിലും മറ്റുമൊക്കെ ശുദ്ധീകരണ വസ്തുവായി പലപ്പോഴും ഗംഗാജലം ഉപയോഗിക്കാറുണ്ട്. എല്ലാ പുണ്യപ്രവർത്തനങ്ങളിലും ഗംഗാജലം ഉപയോഗിക്കുന്നു. ഇന്ത്യൻ സംസ്കാരത്തിൽ ഗംഗാജലത്തിനുള്ള സ്ഥാനം പറഞ്ഞാൽ തീരുന്നതല്ല. ഗംഗാജലമില്ലാതെ ഒരു പൂജയും പൂർണ്ണമാകാറില്ല. വളരെ പണ്ട് മുതൽക്കേ ഗംഗയെ മന്ത്രങ്ങളാലും കീർത്തനത്താലും പവിത്രയാക്കി ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിരുന്നു. ഗംഗ എന്ന വാക്കിൻ്റെ അർത്ഥം ഒഴുകുക എന്നാണ്. ഇന്ത്യയുടെ പര്യായമാണ് ഗംഗ. അത് രാജ്യത്തിൻ്റെ ആത്മീയവും സാംസ്കാരികവുമായ ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഗംഗയുടെ ഉത്ഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഐതിഹ്യപ്രകാരം ഭഗീരഥനാണ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഗംഗയ്ക്ക് ഭാഗീരഥി എന്നും പേരുണ്ട്. ബ്രഹ്മതീർത്ഥമായിരുന്ന ഗംഗ സ്വർഗത്തിൽ നിന്നും താഴേക്ക് പതിച്ച് മഹാവിഷ്ണുവിന്റെ ഇടത് കാൽവിരലിലൂടെ കുത്തി ഒഴുകി എന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പ്രകാരം ഗംഗയുടെ പ്രഭവസ്ഥാനം ഭാഗീരഥി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ഹിമാലയത്തിലെ ഗൗമുഖ് എന്ന സ്ഥലമാണ്. ഈ ഭാഗീരഥി 75 സ്ക്വയർ മൈലോളം പരന്നു കിടക്കുന്നു. ഭാഗീരഥി ദേവപ്രയാഗിലെ അളകനന്ദയുമായി കൂടിച്ചേർന്ന് ഗംഗ എന്ന പേര് ലഭിച്ചു എന്നാണ് വിശ്വാസം. ത്രിമൂർത്തികളുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ സൃഷ്ടിക്കായി ബ്രഹ്മാവ് ഗംഗാജലത്തെ തന്റെ കമണ്ഡലത്തിൽ വച്ചിരുന്നു എന്നും അദ്ദേഹം ത്രിവിക്രമ അവതാരത്തിൽ അത് മഹാവിഷ്ണുവിന്റെ പാദം കഴുകാൻ ഉപയോഗിച്ചു എന്നുമാണ്. വേദവ്യ മഹർഷിയാണ് കലിയുഗത്തിൽ തിന്മയ്ക്കെതിരെ ആദ്യം ഗംഗാജലം ഉപയോഗിക്കുന്നത്. ഗംഗാജലത്തിൽ മുങ്ങിക്കുളിക്കുന്നതിലൂടെ ജന്മജന്മാന്തര പാപമോചനം ലഭിക്കുമെന്നും വിശ്വാസം. ഗംഗയിൽ ഭസ്മം ഒഴുക്കുന്നത് വഴി ആത്മാവിന് മോചനം ലഭിക്കുന്നു. ഗംഗാജലത്തിന് നിരവധി ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു ചുറ്റും ഒരു പ്രഭാവലയമുണ്ട് എന്നും പ്രത്യേക ഒരു വൈബ്രേഷൻ ഉള്ളതിനാലാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് എന്നും വിശ്വാസം. വീട്ടിൽ ഗംഗാജലം സൂക്ഷിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നവയാണ്. അതിലൂടെ ഫലങ്ങളും നശിക്കും. ഗംഗാജലം സൂക്ഷിക്കാൻ ചില വേദ നിയമങ്ങളുണ്ട്. അതനുസരിച്ച് വേണം വീട്ടിൽ ഗംഗാജലം സൂക്ഷിക്കാൻ. വീട്ടിൽ ഗംഗാജലം സൂക്ഷിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങളും വീട്ടിൽ ഗംഗാജലം സൂക്ഷിച്ചാലുള്ള നേട്ടങ്ങൾ, ദുഷ്ടശക്തികൾ, കണ്ണേറ് മുതലായ നെഗറ്റീവ് ഊർജ്ജങ്ങളിൽ നിന്ന് വീടിനെ അകറ്റാൻ ദിവസവും വീടിന് ചുറ്റും ഗംഗാജലം തളിക്കുന്നത് നല്ലതാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ദിവസത്തിലെ ഏത് സമയത്തും ഇത് ചെയ്യാൻ സാധിക്കും. അത് സാധ്യമല്ല എങ്കിൽ രാവിലെയെങ്കിലും വീട്ടിൽ ഗംഗാജലം ഉണ്ടെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിൽ തളിക്കുക. നമ്മുടെ ജോലികളിൽ തടസ്സം നേരിടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുക്കളയിലും പൂജാമുറിയിലും എപ്പോഴും ഗംഗാജലം സൂക്ഷിക്കുക. ഗംഗ ഒഴുകുന്ന പാത ദൈവികമായ മരുന്നുകളും സസ്യങ്ങളും നിറഞ്ഞതാണ് എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഗംഗാജലത്തെ അമൃതിന് തുല്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രമേഹം, വയറുവേദന, ഉയർന്ന രക്തസമ്മർദ്ദം, ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും പരിഹാരമാണത്രേ ഗംഗാജലം. ശിവന് പ്രിയപ്പെട്ടത് ആണ് ഗംഗാജലം. ശിവന് ഗംഗാജലം അർപ്പിച്ചാൽ അദ്ദേഹം സംപ്രീതനാവുകയും ആ വ്യക്തിക്ക് ഐശ്വര്യവും നേട്ടങ്ങളും നൽകുകയും ചെയ്യുമെന്നും ഹിന്ദുധർമ്മത്തിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പൂജകളിൽ ഗംഗാജലം ഉപയോഗിക്കുക. ചെമ്പ്, വെള്ളി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോഹം കൊണ്ട് നിർമ്മിച്ച പാത്രത്തിൽ വേണം ഗംഗാജലം എപ്പോഴും സൂക്ഷിക്കാൻ.
ഋഗ്വേദത്തിൽ ഗംഗയുടെ പേര് 2 തവണ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പിന്നീടാണ് ഗംഗയ്ക്കൊരു ദേവത എന്ന നിലയിൽ വലിയ പ്രാധാന്യം ലഭിച്ചത്. വിഷ്ണു പുരാണം അനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പാദങ്ങളിലെ വിയർപ്പിൽ നിന്നാണത്രേ ഗംഗ സൃഷ്ടിക്കപ്പെട്ടത്. അതിനാൽ വിഷ്ണുപാദത്തിൽ നിന്നൊഴുകുന്നവൾ വിഷ്ണുപാദി എന്നും ഗംഗ അറിയപ്പെടുന്നു. ഗംഗ പർവ്വതരാജന്റെ മകളാണെന്നും ശിവന്റെ പത്നിയായ പാർവതിയുടെ സഹോദരിയാണ് എന്നും മറ്റൊരു പുരാണ കഥയുണ്ട്. News desk Karma News.